ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത്? ആര്യനും അനീഷും നേർക്ക് നേർ. ക്ണാപ്പ, നീ എന്താണ് ഇതെന്റെ ഉപ്മാവാടാ? അപ്പത്തേക്ക് ഉടനെ നിന്റെ പിതാവിനെ സ്മരിക്കുക എന്ന കാര്യം പറയുന്നുണ്ട്. അനീഷ് യഥാർത്ഥ യോദ്ധാവിനെ നീ കണ്ടിട്ടില്ല എന്നൊക്കെ ആര്യനോട് പറയുന്നുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞാല് ജിസേലിനോടുള്ള ആ ഒരു കിച്ചന്റെ പ്രശ്നങ്ങളൊക്കെ ഇന്ന് ബിന്നി തീർക്കുമോ, അതോ ഇനി കണ്ടിന്യൂ ചെയ്യുമോ, അതോ തീർന്നോ പരിപാടി? റെനയുടെ പ്രശ്നങ്ങളും ബിന്നിയുടെ പ്രശ്നങ്ങളൊക്കെ ഇന്നുകൊണ്ട് അവസാനിക്കുമോ? ഇന്ന് അക്ബർ പിന്നെയും ടാസ്കിനകത്ത് അക്ബറും അഭിയുമെല്ലാം ഇന്ന് നൂറയ്ക്കെതിരെ കളിക്കുമോ, അത് നൂറയ്ക്ക് വേണ്ടി 50 ചപ്പൽ ഉണ്ടാക്കി കൊടുത്തിട്ട് നൂറയ്ക്ക് പവർ കൈക്കലാക്കാൻ സഹായിക്കുമോ? നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇന്നത്തെ രണ്ട് പ്രൊമോസാണ് വന്നത്. ഒന്നാമത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും അക്ബറാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവിടെ നൂറയായിട്ട് വാക്ക് തർക്കം ഉണ്ടാവുന്നത് ടാസ്കിന്റെ ഇടയിൽ. അപ്പോ നൂറയ്ക്ക് ഇന്നലെ ടെൻഷൻ ഉണ്ട്. ഓൾറെഡി BB പ്ലസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ബേബി, ഞാനായോണ്ടാണോ ബേബി ഇങ്ങനെ, എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ ബേബി. അപ്പൊ ബേബി ഇത് അറിഞ്ഞു കേട്ടോ, ആദില അറിഞ്ഞു, ആദില അറിഞ്ഞിട്ടുണ്ട് നൂറയുടെ പവർ പോകും എന്നുള്ളത്. പക്ഷെ അത് പറയാൻ പാടില്ലല്ലോ നൂറ. അതെന്തുകൊണ്ടാണ് ആദിലോട് പറഞ്ഞതെന്ന് അറിയില്ല. നൂറയ്ക്ക് നല്ല ടെൻഷനുണ്ട്. കാര്യം എന്തുകൊണ്ടാണ് ബേബി എന്നെ മാത്രം ഇങ്ങനെ, ഞാനായതുകൊണ്ടാണോ അക്ബർ എന്നെ ഇതാക്കുന്നത്? അത് ഗെയിമാണ് എന്ന് നൂറ മനസ്സിലാക്കുന്നില്ല. അത് ഗെയിമാണ്, അത്രേ ഉള്ളൂ. പക്ഷെ നൂറ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് മനഃപൂർവ്വം നൂറയുടെ ഗെയിം അല്ലെങ്കിൽ ആ ടാസ്ക് കുളവാക്കാൻ വേണ്ടി അക്ബർ ഈ മറ്റേ കാട്ടിക്കൂട്ടുന്നതാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇവര് ഇന്നലെ ക്ലിയർ ആയിട്ട് BB പ്ലസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു അഭിഷേകിനാണ് ഇത് കത്തിയത്. നൂറയ്ക്ക് പെട്ടെന്ന് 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 എന്ന് പറയുമ്പം എന്തോ ഒരു കണക്ഷൻ ഉണ്ട് ഇമ്മ്യൂണിറ്റിയുമായിട്ട്. രണ്ടാമത്തെ കാര്യം ഇത് കിട്ടിയത് ഒനിലിനാണ്. ക്വാളിറ്റിയാണ് വേണ്ടത്, പ്രശ്നമില്ലെന്ന് നൂറ പറയുന്നതിൽ നിന്ന് ഒനിൽ അത് മനസ്സിലാക്കി. അക്ബർ പറഞ്ഞായിരുന്നു എന്താണ്, നമുക്ക് നേരത്തെ തന്നെ കോയിൻസ് മേടിച്ച് വെക്കാം, നമുക്കിത് ചെയ്യാം എന്നുള്ളത്. അക്ബർ മുന്നിട്ട് ചെയ്തു. ഈ ഒനിലും അഭിയുമാണ്, അഭിയാണ് ഇത് കൊണ്ടുവന്നത് ആദ്യമായിട്ട്. സോ ഇവിടെ ഇന്നും അവരിത് കണ്ടിന്യൂ ചെയ്യും. അത് ഇന്ന് രാവിലെ ഇരുന്ന് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പണിയെടുക്കും എന്നൊക്കെ ഒനിൽ സംസാരിക്കുന്നുണ്ട് കണ്ടായിരുന്നു. ഇന്ന് മിക്കവാറും ഒനിൽ അവിടെ പണിയെടുക്കാൻ ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ അഭിയും. പക്ഷെ നമുക്ക് നോക്കാം, അഭി എനിക്ക് തോന്നുന്നില്ല, അഭിയും അക്ബറും മിക്കവാറും ഇന്നും നൂറയ്ക്ക് എഗൻസ്റ്റായിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതിന്റെ പേടിയിലാണ് നൂറ കരഞ്ഞത്. പിന്നെ ഇന്ന് അനീഷും ആര്യനും തമ്മിലുള്ള വഴക്കാണ് കാണുന്നത്. ഇന്ന് എനിക്കൊരു ഉപ്പുമാവാണ് ഇന്നത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിച്ച ശേഷം കുറച്ച് ഉപ്പുമാവ് എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിനകത്ത് എന്തോ വെച്ചിട്ട് ആര്യൻ അതെടുത്ത് കഴിച്ചിട്ട് നടക്കുമ്പോഴാണോ അനീഷ് ഇത് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത് കിച്ചൺ ക്യാപ്റ്റൻ ഇത് ശരിയുള്ള നടപടിയല്ല എന്ന് പറയും. അപ്പൊ ആര്യൻ ക്ണാപ്പ, ഇത് എൻ്റെ ഉപ്പുമാവാണ്. അപ്പൊ അനീഷ് ക്ണാപ്പ എന്നുള്ളത് നീ വീട്ടിൽ പോയി വിളിക്ക്, ആര്യൻ നീ നിന്റെ പിതാവിനെ പോയി സ്മരിക്ക്. അപ്പൊ അനീഷ് പിതാവെന്ന വാക്കിന്റെ അർത്ഥം മാതൃകയും അർത്ഥവും മാന്യതയും നിനക്ക് അറിയുമോ? അപ്പൊ ആര്യൻ പോയടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് യഥാർത്ഥത്തിലുള്ള യോദ്ധാവിനെ നീ കണ്ടിട്ടില്ല എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വാക്പോര് ആര്യനും അനീഷും തമ്മിൽ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ BB plus നടന്ന കുറച്ച് കാര്യങ്ങൾ ഷാനവാസ് അനുവിനെതിരെ കുറച്ച് സംസാരിച്ചു. അത് വളരെ കുറച്ചേ കാണിച്ചുള്ളൂ. പക്ഷെ ഷാനവാസിന്റെ വലിയൊരു ഡയലോഗായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും നാൾ ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അനു വെറുതെ കളിയാക്കി തുടങ്ങിയതാണ് മുറിവ് വെച്ചിട്ട്. പക്ഷെ ഷാനവാസ് അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് ഫയർ ചെയ്യാൻ വേണ്ടി. നീ കള്ളം പറഞ്ഞാൽ പോലും പ്രേക്ഷകർ നിന്നെ കാണും, പക്ഷെ അത് നീ യൂസ് ചെയ്യരുത്. നീ എന്നെ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയിട്ടും ഞാൻ ഇത്രയും വഴക്കുണ്ടാക്കിയിട്ടും നീ ഒരു വാക്ക് പോലും എന്നോട് ചോദിച്ചില്ല. നിന്റെ ഇതൊക്കെ ആൾക്കാർ വിശ്വസിക്കാൻ ആൾക്കാർ മണ്ടന്മാരല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ആ ഷാനവാസ് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇന്നലത്തെ BB പ്ലസിനകത്ത് ഹിന്റ് കിട്ടുന്ന സംസാരിക്കുന്നത്. ഇന്നത്തെ ടാസ്ക്, ഇന്നത്തെ വീക്ക്ലി ടാസ്കിനോടനുബന്ധിച്ച് അഭിയും ഒനിലും അക്ബറും സംസാരിക്കുന്ന കാണിക്കുന്നു. ബിന്നിയും മസ്താനി ലക്ഷ്മിയും കൂടെ സംസാരിക്കുന്ന കാണിക്കുന്നു. ബിന്നിക്ക് വേറൊന്നും അറിയില്ല, ബോയ്സ് ഇന്ന് ബ്ലാക്ക് കോയിൻ എടുക്കും എന്നറിയാം. അത് മാത്രമല്ല ഇത് നമ്മൾ ഒരു മെഷീനേ ഉള്ളൂ, സോ കിട്ടാതിരിക്കാനുള്ള ടാസ്ക് ആണെന്നൊക്കെ ബിന്നിക്ക് മനസ്സിലാവുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് ലക്ഷറി ബജറ്റിന്റെ ആവശ്യമില്ല, എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞല്ലോ അങ്ങനെ. അപ്പൊ ഇന്നും ബിഗ് ബോസ് എന്തെങ്കിലും ഈ ടാസ്കിൽ ചേഞ്ച് വരുത്തുമെന്ന് അറിയില്ല. കാര്യം ഇന്നലെ ബിഗ് ബോസ് പറഞ്ഞു ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ എന്ന്. ഇന്ന് മിക്കവാറും വേറെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ബിഗ് ബോസ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നൂറയും ആദിലയും ഇരുന്ന് നൂറ ഇരുന്ന് കരയുന്നുണ്ട്, ആദില സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഷോ കാണിച്ച ആൾക്കാരൊക്കെ ബിഗ് ബോസ് നിന്ന് പോയി അപ്പാനിയെ പോലെ അതുപോലെ പോകും, ടെൻഷൻ അടിക്കണ്ട, ഇയാൾക്ക് എന്താ ഈഗോയാണോ എന്നൊക്കെ അക്ബറിനെ കുറിച്ച് നൂറ സംസാരിക്കുന്നുണ്ട്. ഞാനായോണ്ടാണോ എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്, വിഷമിപ്പിക്കുന്നത്, ഇതെന്താ നടക്കുന്നതെന്ന് അറിയുന്നില്ലെന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അപ്പൊ ഏകദേശം ആദിലേക്ക് കാര്യം മനസ്സിലാവുന്നത്. പക്ഷെ ഇത് പറയാൻ പാടില്ലല്ലോ, നമ്മൾ നൂറയ്ക്ക് ഇത് പറയാൻ പാടില്ല. അപ്പൊ നൂറയ്ക്ക് ഇത് തെറ്റല്ലേ, റൂൾ ബ്രേക്ക് അല്ലേ നൂറ ചെയ്തത്? ബിഗ് ബോസും നൂറയും മാത്രം അറിയുന്ന, പ്രേക്ഷകരും അറിയുന്ന മാത്രം കാര്യം ആദിലോട് പറയേണ്ടിയിരുന്നോ? എനിക്കറിയില്ല. എന്താ അതോ ആദില മനസ്സിലാക്കിയതോ? ജിസേലും ബിന്നിയും ഇവിടെ തമ്മിലുള്ള വഴക്കാണ് പിന്നെ BB പ്ലസ്സിൽ കാണിക്കുന്നത്. സച്ച് എ ബിച്ചി തിങ് എന്ന് പറയുന്നുണ്ട്. അത് നല്ലൊരു വാക്കല്ല, ബിച്ച് എന്ന് പറഞ്ഞാൽ അറിയാലോ. സച്ച് എ ബിച്ചി തിങ് എന്ന് പറയുമ്പോൾ അത് നല്ലൊരു വാക്കല്ല. സോ ആര്യൻ അതിനെ പോയിട്ട് അയ്യോ അത് അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് പറയുന്നു. ബിന്നി പറയുന്നുണ്ട് നമ്മളിവിടെ സ്പേസ് തരുന്നുണ്ടെങ്കിൽ കിച്ചണിൽ നിനക്ക് അവിടെ അനു നിൽക്കുന്നുണ്ട്, അവിടെ അനു ഉണ്ട് കിച്ചണിനകത്ത്, അവിടെ ഒരുപാട് പേര് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മൾ നിനക്കൊരു സ്പേസ് തന്നിട്ടുണ്ടെങ്കിൽ ഷോ സം റെസ്പെക്ട്, അത് ആ റെസ്പെക്ട് ചെയ്യണം. So I don't even know you exist എന്നാണ് പറയുന്നത്. കാരണം ഞാൻ നീ ഇവിടെ ഉള്ളത് പോലും അറിയുന്നില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ലെന്നാണ് ജിസേൽ ബിന്നിയോട് പറയുന്നത്. കാര്യം ബിന്നിനെ കൊച്ചാക്കി തന്നെ പറയുന്നത്. കാര്യം നീ ആരാണ്, നീ ഇവിടെ ഉള്ള കാര്യം പോലും അറിയാം, ഞാൻ അനുവിൻ്റെ അടുത്ത് സംസാരിച്ചുള്ള ഇതേ സംസാരിക്കുന്നത്. സോ ഇവിടെ ജിസേലിന് ഇവിടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ജിസേല് ഗേൾസിനെ ടാർഗറ്റാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? കാര്യം ടാർഗറ്റ് ചെയ്യാനുള്ള കാര്യം ജിസേലിന് അപ്പോൾ ബോയ്സിനെ കൂടുതൽ പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നിൽക്കുന്നത്, അവർക്ക് ചായ ഇട്ട് കൊടുക്കുന്നു, അവർക്ക് ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. കൂടുതലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം ജിസേൽ ഫേവർ ചെയ്യുന്നത് കൂടുതലും ബോയ്സിനാണ്. അത് വേറെ അർത്ഥം കൊണ്ടല്ല, because ഗേൾസിനെതിരെ കളിക്കാൻ വേണ്ടിയിട്ടാണ്. ബോയ്സ് കൂടുതലൊന്നും പറയാൻ നിൽക്കില്ല. പക്ഷേ ഇന്നലെ പ്രവീൺ സംസാരിച്ചു, അക്ബർ സംസാരിച്ചു. ഇന്നലെ പ്രവീണാണ് ജിസേൽ നീ മിണ്ടായിരിക്കുന്നു പറയുന്നതും ജിസേലിന് ദേഷ്യം വന്നതും. ആര്യൻ ഇന്നലെ ബിന്നിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ജിസേലിന് ദേഷ്യം വന്നു. Aryan you talk her side, I don't like this എന്ന് പറയുന്നു. അതെന്തേ ആര്യൻ ഒന്നും സംസാരിക്കാൻ പാടില്ലേ? ആര്യൻ വേറെ ആരെക്കുറിച്ചും ആർക്ക് ജിസേലിൻ്റെ അഗൻസ്റ്റ് സംസാരിക്കാൻ പാടില്ല എന്നാണ് ജിസേലിന്. പക്ഷേ ഇന്നലെ പ്രവീൺ സംസാരിച്ചു, അക്ബർ പറഞ്ഞു പ്ലീസ് സ്റ്റോപ്പ് it Gizele, നിങ്ങൾ മിണ്ടായിരിക്കുക, ബിന്നി മിണ്ടായിരിക്കുന്നുണ്ട്. സോ ഇതൊരു തുടക്കം മാത്രമാണ്. ഞാൻ പറയുന്നത് എല്ലാവരും കളിക്കാൻ തുടങ്ങണം. ബിന്നിയും റെനയാണെങ്കിലും ആരാണെങ്കിലും കളിക്കാൻ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം തന്നെ ഒരു മാസം ലേറ്റാണ്. നമുക്കിപ്പോൾ ഓൾറെഡി ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞ ശേഷം ഓൾറെഡി ഒരു പെർസെപ്ഷൻ ആവും ആൾക്കാർക്ക്, ഇത് വില്ലൻ, ഇത് ഹീറോ. ആൾക്കാർ ഗെയിമൊന്നും നോക്കില്ല. പിന്നെ നമ്മൾ എത്ര നന്നായിട്ട് കളിച്ചാലും നമ്മൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ മലയാളി ഓഡിയൻസ് കൂടുതലും ഒരിക്കലും മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ കയറിയ പാട് തന്നെ അടുത്ത ഓരോരുത്തർ PR ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് അടുത്ത സീസണിലെങ്കിലും കയറിയ ഉടനെ കളിക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ പണി പാളും. കളിക്കാത്തവർക്ക് വരെ ഇപ്പോൾ പൊക്കി നടക്കാനൊക്കെ ആൾക്കാരുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് നിങ്ങൾ കളിക്കാൻ തുടങ്ങണം. ബിന്നിക്കും റെനയ്ക്കും ഒക്കെ അതാണ് പറ്റിയത് കാര്യം. ഇനി കളിച്ചു തുടങ്ങിയാൽ പൊക്കാനും ഇതാക്കാനും വേറെ മറ്റുള്ള PR അവരൊക്കെയാണ് പൊക്കുള്ളൂ. അല്ലാതെ നിങ്ങളെ പൊക്കാനും താഴ്ക്കാനൊന്നും ആരും ഉണ്ടാവത്തില്ല. താഴ്ത്തിക്കൊണ്ടിരിക്കാനേ ആൾക്കാരുണ്ടാവുള്ളൂ. ആ ഓഡിയൻസും അങ്ങനെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്തൊക്കെ നല്ലത് ചെയ്താൽ പോലും, ഈവൻ പുറത്തിറങ്ങിയാൽ പോലും നിങ്ങൾ എന്ത് നല്ലത് ചെയ്താലും നിങ്ങളെ താഴ്ത്തിയടിക്കാനും താഴ്ത്തിക്കെട്ടാനും ഒക്കെ ആൾക്കാരുണ്ടാവുള്ളൂ. അതാണ് ഇവിടുത്തെ ഓഡിയൻസ്, ഇങ്ങനെയാണ് അവരെ സ്വീകരിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയും അങ്ങനെയാണ്. ഫുൾ അവർക്ക് എത്രയാണോ വ്യൂസ് അത് കിട്ടുന്നത് അതിനനുസരിച്ചാണ് അവർ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അടുത്ത് ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാരെങ്കിലും കളിക്കാൻ നോക്കുക. ഒരു മാസം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് കളിക്കാൻ തുടങ്ങിയാൽ പറയാമല്ലോ, ഞാൻ ദാ ഇവിടെ ഇരുന്ന് പറയുന്നു, അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഇരുന്ന് പറയുമോ എന്നുള്ളത്. കാര്യം അത് ശ്രദ്ധിക്കൂല, മനസ്സിലായില്ലേ? PR-കളൊക്കെ കൊടികുട്ട് വാഴണ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടും ഇതൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി അടുത്ത സീസണിലെങ്കിലും പോകുന്ന ആൾക്കാർ കളിക്കാൻ തുടങ്ങുക നേരത്തെ. പ്രത്യേകിച്ച് സ്ത്രീകൾ, വർത്താനം അറിയാവുന്ന സ്ത്രീകൾ. അത് റെനയ്ക്കൊക്കെ പ്ലോട്ട് മാറിപ്പോയി. ആ കുട്ടി ഒരാഴ്ച നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ജിസേലിൻ്റെ അണ്ടറിലായി. ആ കുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചു വരാൻ നോക്കുമ്പോഴും പറ്റുന്നില്ല. ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രേ പറയാനുള്ളൂ. തിരിച്ചു വന്നു എന്നോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് കളിച്ചു എന്ന് പോലും ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത് ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. റെനയ്ക്ക് നല്ല വിഷമമുണ്ട്. ബിഗ് ബോസ് ബിന്നിയോടിരുന്ന് പറയുന്നുണ്ട്. പക്ഷേ വിഷമം വന്നിട്ടൊന്നും കാര്യമില്ല. ഒന്നെങ്കിൽ ശക്തമായി പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ കളിക്കാൻ നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്തായാലും ഇതാണ് സംഭവം. ഇനിയിപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ് എന്താ നടക്കുക എന്നുള്ളത്. അടുത്ത ഇപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി ഒന്നും ഇല്ല കേട്ടോ. സാധാരണ നമ്മുടെ മോർണിംഗ് സോങ് കഴിഞ്ഞ് ഒരു അരമണിക്കൂറിനകം തന്നെ മോർണിംഗ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യും. ഇതിപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ ഉച്ചയ്ക്കൊക്കെയാണ് വരുന്നത്. ഇന്നലെ ഉണ്ടായിരുന്നില്ല. പിന്നെ ചില മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ ആണെങ്കിൽ ഒന്നുമില്ല, വെറും ചിരിക്കാനും വെറുതെ സാബുമോനെയൊക്കെ വെച്ചിട്ട് മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കിക്ക്. എനിക്കെന്തോ ഭയങ്കര ഈ ഒരു ഇതിൻ്റെ സീസണിനെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. കാര്യം ഒന്നും സാധാരണ 8:30 ആകുമ്പോൾ ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കും. അതിൽ നിന്നാണ് വീട്ടിലെ ഇതൊക്കെ തുടക്കം. അത് ഇന്നലെ നടന്ന സംഭവത്തിൽ നിന്നും ഓഡിയൻസ് റെസ്പോൺസിൽ നിന്നും ഒരു കുരുക്ക് ഇട്ട് കൊടുക്കും അവർക്ക് ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ. അതിൽ നിന്നാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇതൊന്നും ഇല്ല, നമുക്ക് നോക്കാം. എന്തായാലും നമുക്കിപ്പോൾ കണ്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ കണ്ടുപോവാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.